ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, നമുക്ക് വാട്സപ്പിൽ ചില സമയത്ത് ചില കൂട്ടുകാരൊക്കെ പറയാറുണ്ട്, വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ചാറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് ഇപ്പോൾ ഇതിവിടെ നമുക്ക് കാണാം, ഇവിടെ എന്താ പറയുക, നമുക്കിവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് എൻ്റർ ആവാറാണ് പതിവുള്ളത്. ഇവിടുത്തെ ഈ ഒരു കീ ഇപ്പോൾ കാണുന്നത്, ഇപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് സെൻഡ് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എൻ്റർ കീ കാണുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ചില ആളുകൾക്ക് പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെങ്ങനെ കീബോർഡിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാൻ ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് ഇത് കീബോർഡിൻ്റെ പ്രശ്നമാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ? ഇപ്പോൾ കണ്ടോ, ഇത്തരത്തിലുള്ള ഈ ഒരു എംബ്ലാണ് കാണിക്കുക. ജസ്റ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ എൻ്റർ ചെയ്ത് എൻ്റർ അടിക്കുക, നമ്മൾ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് എൻ്റർ അടിക്കാൻ നേരം ഇവിടെ നേരെ സെൻഡ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഇത് നമ്മളെ കീബോർഡിൻ്റെ പ്രോബ്ലം ആണെന്നാണ് പല ആളുകളും വിചാരിച്ചത്. നമ്മൾ കീബോർഡൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കും, പക്ഷേ എന്നിട്ടും ഇതുപോലെ തന്നെ ആയിരിക്കും വരിക. അപ്പോൾ അത് കീബോർഡിൻ്റെ പ്രോബ്ലം അല്ല, അത് നമ്മുടെ വാട്സപ്പിലെ സെറ്റിങ്സ് മാറിയത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ സെറ്റിങ്സ് എങ്ങനെ ക്ലിയർ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ബാക്ക് വന്ന് ഞാൻ വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ വന്നിട്ടുണ്ട്. വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ ഇവിടെ ചാറ്റ്സ് എന്നുള്ളതുണ്ട്. ചാറ്റ്സ് എന്ന് വന്നതിന് ശേഷം ഇവിടെ എന്റർ is send എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടാണ് കിടക്കുന്നത് എങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു എന്റർ is send എന്നുള്ളതിൽ ഇതുപോലെ കിടക്കുന്നത് കൊണ്ടാണ് അത് സംഭവം അങ്ങനെ വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പുറകെ വന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴോട്ട് എന്റർ ബട്ടൺ വരുന്നുണ്ട്, കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിങ്സ് മാറ്റി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പല ആളുകൾക്കും ഇതറിയില്ല, അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye. Okay.